ഇതേ കപ്പയും താറാവ് ഇറച്ചിയും നമ്മുടെ വഴിയോരക്കടയിലാണ്. ഇവിടെ വന്ന് കഴിക്കണം നിങ്ങൾ. ഇതാണ് ടേസ്റ്റ്. ഇതിനപ്പുറം വേറെ ടേസ്റ്റ് ഉണ്ടോയെന്ന് വെച്ചാൽ എനിക്കത് അറിയത്തില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ പറ. കപ്പ കഴിച്ച് ഏകദേശം ഫിനിഷ് ചെയ്യാറായി. എനിക്ക് ഇപ്പോൾ തന്നെ വയറ് ഫിറ്റായി. എന്തായാലും ഞാൻ ഒരു മൂന്നപ്പം ഒരു മട്ടൻ ചാപ്സ് കൂടെ പറഞ്ഞിട്ടുണ്ട്, അതും കൂടെ ഒന്ന് വരട്ട്. ഓക്കെ. ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് നിൽക്കുന്ന ഇത്തിരി ഫേമസ് ആയിട്ടുള്ളൊരു കടയിലാണ്. ദേ വഴിയോരക്കട. ഇവിടുത്തെ തിരക്കാണ് നിങ്ങൾ കാണേണ്ടത്. സത്യം പറയാതെ ഈ കാർ പാർക്കിംഗ് കാണില്ലേ, ഈ കാർ പാർക്കിംഗ് ഒക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഏതാണ് കടയെന്ന്. ഇന്ന് ഞാൻ ഇവിടെ വന്നേക്കുന്ന ഇവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്യാനാണ്. ആ ഐറ്റംസ് ട്രൈ ചെയ്യുന്നതിന് മുമ്പ് നമുക്കൊന്ന് ഇവിടുത്തെ കലവറയിലൊക്കെ ഒന്ന് കയറിയിട്ട് വരാം. ഓക്കെ, ഇവിടുത്തെ ഒരു പ്രത്യേകത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ മായം ഒന്നും കലർന്നിട്ടില്ല, ഒരു ഫുഡിലും മായം ഒന്നും കലർന്നിട്ടില്ല. എല്ലാം തനി ഓർഗാനിക് ആയിട്ടുള്ള ഫുഡാണ് ഇവിടുത്തെ. ഓക്കെ, ദാണ്ടെ ഇവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ദാണ്ടെ ശുദ്ധമായിട്ടുള്ള വെള്ളമാണ് ഇവിടെ. അത് തന്നെയാണ് ഒരു എന്താണ് ഒരു പോസിറ്റീവ് എനർജിയും കൂടെയാണ്. നമുക്കൊന്ന് അകത്തോട്ട് പോകാം, വാ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കലവറ കേട്ടോ. ദാണ്ട ഇവിടെ നമ്മളൊരു മാവൻ നിൽപ്പുണ്ട്. ബാക്കി കാര്യങ്ങൾ നമുക്ക് മാവനോട് ചോദിക്കാം. മാമന്റെ പേരെന്താ?
എൻ്റെ പേര് ബാബു.
ബാബു. ഓക്കെ, അപ്പോൾ ഇവിടെ കലവറയൊക്കെ ഫുള്ള് കൈകാര്യം ചെയ്യുന്ന മാമനാണ് തന്നല്ലേ?
ആ അതന്നെ.
ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോ ഇവിടുത്തെ ഐറ്റംസ് എല്ലാം ഒന്ന് പരിചയപ്പെടാം അല്ലേ?
ആ എല്ലാം ഞാൻ പരിചയപ്പെടാം. ആ ഓക്കെ.
ഓക്കെ, എന്തോ ഇതൊക്കെ
ഇത് താറാവ് കറിയാണ്.
താറാവാണല്ലേ?
ആ താറാവ്.
ഓക്കെ, ഇത് എപ്പോഴാണ് ഇതിൻ്റെ പ്രിപ്പറേഷൻസ് ഒക്കെ എപ്പോഴാണ് ഉണ്ടാക്കുന്നത്?
ഇത് 7 മണി 6 മണിക്കുണ്ടാകും.
ആ,
പിന്നെ 7 മണിക്ക് സ്റ്റാർട്ടിങ് ആവും.
7 മണിക്കാവുമല്ലേ ഇതെല്ലാം?
ആവും.
ഓക്കെ
അത് തീരുന്നതനുസരിച്ച് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
തന്നല്ലേ. ഇവിടെ നമ്മൾ വന്നപ്പോൾ തൊട്ട് കേൾക്കാൻ തുടങ്ങി, അവിടെ എഴുതിയും വെച്ചിട്ടുണ്ട് എല്ലാം ശുദ്ധമായിട്ടുള്ളതാ, ഒരു മായോ ഇല്ല ഒന്നുമില്ല.
വെച്ചിട്ടുണ്ട്. ആ ശുദ്ധമായ ഓയിൽ ഒരു മായമില്ല. അപ്പോൾ കട്ട് ചെയ്യുന്നു, കൊണ്ടുവരുന്നു, അപ്പോഴും ആ തന്നെ.
സത്യം പറഞ്ഞാൽ ഇതൊരു അത്ഭുതമാണ്. കാരണം എന്ന് വെച്ചാൽ വലിയൊരു നമ്മൾ ഇഷ്ടംപോലെ റെസ്റ്റോറൻറ്റിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ഇത്തിരി മായോ ഇതൊക്കെ ചേർക്കുന്നുണ്ട്.
അതില്ല, ഒന്നുമില്ല.
ഇവിടെ അതൊന്നുമില്ല. അതുകൊണ്ടാണ് എല്ലാവരും വരുന്നല്ലേ.
ആ എല്ലാവരും വരുന്നു. അതെ.
ഓക്കെ, അപ്പോൾ ഇവിടെ ഈ താറാവ് കറിയിൽ എന്തൊക്കെയാണ് ഈ ചേരുവ കാര്യങ്ങൾ ഇത്?
ചേരുവ, സവാള, കുരുമുളക്, വെളിച്ചെണ്ണ, പ്യുവർ വെളിച്ചെണ്ണ.
ഓ ഓക്കെ ഓക്കെ, രാവിലെ ഉണ്ടാക്കൂല്ലേ?
ആ രാവിലെ ഉണ്ടാക്കി കഴിഞ്ഞ് ഇതിനുള്ള മൂന്നാമത് ഉണ്ടാക്കിയതാണ്.
ഓക്കെ ഓക്കെ.
പിന്നീട് നാടൻ കോഴി റോസ്റ്റാണ്.
അമ്മ ഇതെന്തുവാ? നാടൻ കോഴിയുടെ റോസ്റ്റ് ആണല്ലേ?
ആ റോസ്റ്റ്
ഓ, ഇത് എങ്ങനെയാ ഇവിടുത്തെ മുളക് ഇതെല്ലാം എങ്ങനെയാ
ഇവിടെ പൊടിപ്പിക്കുന്ന മുളക് പൊടി.
ഇവിടെ പൊടിപ്പിക്കുന്നതാണല്ലേ?
ആ ഇവിടെ പൊടിപ്പിക്കുന്നു.
എന്നിട്ടാണ് ഇത് ഉണ്ടാക്കി എല്ലാത്തിനും ചേരുവ എല്ലാം ചേർക്കുന്നില്ലേ?
ആ ഉണ്ടാക്കി. അതെ. ആ ആ ആ ചേർക്കുന്നു.
നാടൻ കോഴിയുടെയാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ടേസ്റ്റൊക്കെ ഇത് നല്ല അടിപൊളിയായിരിക്കും അല്ലേ?
ആ നാടൻ കോഴി. ആ ആ അതെ. ആ അതെ.
ഓക്കെ, മാമൻ്റെ സ്ഥലം അടുത്ത് ഇവിടെ അടുത്താണോ?
ആ ഇവിടെ കടയ്ക്കല.
കടയ്ക്കലാണ്. ഓക്കെ, അതിപ്പം ഈ വേവിക്കാൻ എന്തോ ഇട്ടിട്ടുണ്ട്, കോഴിക്കറി വയ്ക്കാനായിട്ടല്ലേ?
ഇത് ഒരു കോഴിക്കറി വയ്ക്കാനായിട്ട്. ആ അതെ.
ഓക്കെ, അതോ അമ്മ
ഇത് നാടൻ കോഴിക്കറിയാണ്.
നാടൻ കോഴിക്കറിയാണല്ലേ?
ആ ആ പുരട്ടായിരുന്നു.
ഓക്കെ, അത് കോഴി പെരട്ടായിരുന്നു, കോഴി റോസ്റ്റായിരുന്നു.
ആ റോസ്റ്റായിരുന്നു.
ഓക്കെ, ഇത് നാടൻ കോഴി കറിയാണ്.
ഇത് കറിയാണ്. ആ
കണ്ട, നാടൻ കോഴിയാണ്, നല്ല ചെറിയ ചെറിയ പീസായിട്ടാണ് വെച്ചേക്കുന്നത് അല്ലേ അമ്മ?
ആ ചെറിയ പീസായിട്ട്. അതെ. ആ റോസ്റ്റ് വലിയ പീസ്. ആ, പീസ്.
റോസ്റ്റിന് വലിയ പീസാണ്. ഓക്കെ, ഇതെന്തോ ആമാ?
ഇത് അടുത്ത താറാവ് വെച്ചിട്ടിരിക്കുക.
താറാവിൻ്റെയാണ്. ഇതും താറാവാണ്.
ആ, താറാവാണ്. ആ, ഇത് താറാവാണ്. അത് തീരാറായി ഒന്ന്.
ഒന്ന് അത് തീരാറായതുകൊണ്ട് ഇപ്പം അടുത്ത, അതാണ് ഇവിടുത്തെ പ്രത്യേകത.
അതെ, അടുത്ത.
ഒന്ന് തീരാറാകുമ്പോൾ അടുത്ത പെട്ടെന്ന് ഷടയെന്ന് പറഞ്ഞങ്ങ് വരും. ഓക്കെ, അപ്പം ഇത് കറിയാണ്, താറാവ് കറി.
ആ ആ, ഇത് താറാവാണ്. ആ, കറി അതെ.
ഓക്കെ, ഇനി അടുത്ത ഇതെന്തോ ആമാ?
അത് കോഴിക്കറിക്ക് ഗ്രേവി കൊടുക്കാനായിട്ട് ഗ്രേവി അത് അടച്ചിട്ട് ഗ്രേവി അത് അതിന് പീസുണ്ട്.
ഗ്രേവി മാത്രമാണോ?
കോഴിക്കറിയുടെ പീസ്.
പീസുണ്ട്.
ആ, പീസിട്ടാണ്.
അതാണ്ട് ഗ്രേവി ഇതാ. ആ ഗ്രേവി മാത്രമാണിത്.
ആ, മാത്രം കൊടുക്കാൻ.
സാധാ ഇതിൽ പീസുണ്ടെന്നല്ലേ മാമൻ പറഞ്ഞ?
ആ, പീസുണ്ട്.
കോഴിക്കറി എന്നൊന്നും പറയാം.
ആ, കോഴിക്കറി തന്നെ.
കാരണം എന്ന് വെച്ചാൽ സാധാരണ നമ്മൾ കടകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ഗ്രേവി എന്ന് പറയുമ്പം ഗ്രേവി മാത്രമായിരിക്കും കൊടുക്കുന്നത്, അതിൽ പീസൊന്നും അങ്ങനെ കാണത്തില്ല.
ആ, മാത്രമായിട്ട് ആ, കാണത്തില്ല.
ഓക്കെ, അതൊക്കെ ഭയങ്കര സംഭവമാണ്. ഇത് നമ്മളിപ്പോൾ ഒരാളിപ്പോൾ പൊറോട്ട മേടിച്ചെന്ന് വെച്ചാൽ 2 പൊറോട്ട മേടിച്ച്, അപ്പോൾ ഈ കറിയല്ലേ കൊടുക്കുന്നത്, അതിൻ്റെ കൂടെ പീസും കാണും.
ആ, കുറവടിക്ക്. ആ ആ, ഈ കറിയാണ് കൊടുക്കുന്നത്. പീസും കാണും.
അത് ഭയങ്കര സംഭവമാണ് കേട്ടോ. അതായത് നമ്മൾ സാധാരണ ഇപ്പോൾ ഒരു കടയിൽ കയറുന്നുണ്ടെങ്കിൽ 2 പൊറോട്ട മേടിച്ച്, 2 പൊറോട്ട മേടിക്കണമെങ്കിൽ അവിടെ ഗ്രേവി കറി നമ്മൾ മേടിക്കത്തുള്ളൂ. പക്ഷേ അവിടെ പീസൊന്നും കിട്ടത്തില്ല. പക്ഷേ ഇവിടെ പീസ് കിട്ടും. അതാണ് ഇവിടുത്തെ വേറൊരു പ്രത്യേകത. അതാണ്ടേ ഇതാണ് ഗ്രേവി കറി, ചിക്കൻ അതായത് ഇപ്പോൾ എന്തെങ്കിലും മേടിക്കുമ്പോൾ അതിനുള്ള കറിയാണ്.
ആ ആ കൊടുക്കുന്നതാണ്. ആ, പീസിട്ട് തന്നെയാണ് കൊടുക്കുന്നത്.
ആ അതെ, ഓക്കെ തന്നല്ലേ.
ആ,
ഓക്കെ അമ്മ. ആ ഓക്കെ, അതെന്തോ അമ്മ?
അത് മട്ടൻ ചാപ്പ്.
മട്ടൻ ചാപ്സ് ആണല്ലേ. ഓക്കെ, ഇതൊക്കെ എപ്പോഴാണ്? ഇത് രാവിലെയാണ് ഉണ്ടാക്കുന്നത്?
ആ, രാവിലെ ഇത് രണ്ടാ ഉണ്ടാക്കിയതാണ്.
രണ്ടാമത് ഉണ്ടാക്കിയാണ്.
ആ, ഉണ്ടാക്കിയതാണ്.
ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഇത് കാണുമോ?
ആ, രാവിലെ കാണും.
ഇത് കാണുമല്ലേ?
ഇത് കാണും.
ഓ, മട്ടൻ ചാപ്സും കാണാം.
ആ, മട്ടൻ ചാപ്സും കോഴിക്കറി താറാവും എല്ലാം അതിന് ശേഷം കൊടുക്കും.
ഓക്കെ ഓക്കെ, അപ്പോൾ ഇതെല്ലാം തീരുന്നതിനനുസരിച്ച് വീണ്ടും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമല്ലേ?
അനുസരിച്ച് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പോഴേക്ക് വെട്ടി കൊണ്ടുവന്നു.
ഓക്കെ ഓക്കെ ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ഫിഷൊക്കെ ഒന്ന് കാണാൻ പോകും. ഇവിടെ ഫിഷിൻ്റെ പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ പോകും. പിന്നെ ദാണ്ട് ഇവിടെ കപ്പ ഇരിപ്പുണ്ട്. നല്ല ഒന്നാം തരം കടുവൊക്കെ വറുത്ത നല്ല കിടിലം കപ്പയാണ്. അപ്പം നമുക്ക് എന്തായാലും ഫിഷ് ഇരിക്കുന്ന സ്ഥലത്തോട്ട് പോവാം, മീനെല്ലാം ഒന്ന് കണ്ടിട്ട് വരാം. ഓക്കെ ഓക്കെ, ദാണ്ടെ ഇനി ഇവിടെയുണ്ട് കലവറ, ഇവിടെയുണ്ട്. ഇവിടുത്തെ ഐറ്റംസ് എല്ലാം നമുക്കൊന്ന് കാണാം കേട്ടോ. ആ,
ഇത് ഞങ്ങൾ ഫ്രൈ ചെയ്യുന്ന സ്ഥലമാണ്.
ഇത് ഫ്രൈ ചെയ്യുന്നതാണ്.
ഫിഷ് നാടൻ കോഴി വറുത്തത്, അതിൻ്റെ ഫ്രൈ ആണ്.
ഓക്കെ ഓക്കെ, എന്ത് വെളിച്ചെണ്ണ? ആട്ടിയ വെളിച്ചെണ്ണയാണോ?
ആട്ടിയ നാടൻ വെളിച്ചെണ്ണ, തേങ്ങ ആട്ടി വെളിച്ചെണ്ണ,
നാടൻ ആട്ടിയ വെളിച്ചെണ്ണയാണല്ലേ. ഓക്കെ ഓക്കെ, എല്ലാം നാടൻ, എല്ലാം ശുദ്ധമായിട്ടുള്ള എല്ലാ പരിപാടിയാണ്.
എല്ലാം എല്ലാം എല്ലാം. ഇത് പാലൊക്കെ ഇറക്കുമ്പോഴത്തേക്ക് നമ്മളവിടെ തീയരിക്കാനായിട്ട് ഉപയോഗിക്കും.
ഓ
ഇതിൻ്റെ ചെറിയ ചെറിയ കറുപ്പടിക്കുമ്പോൾ മാറ്റും.
തന്നല്ലേ.
മാറ്റിയിട്ട് നമുക്ക് തീയരിക്കാൻ ഇത് ആവശ്യമാണ്. വിറവായതുകൊണ്ട് കൊടുക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് കയറും.
ഓ ആ ഓക്കെ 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 ഏട്ടാ. ഇനി അടുത്ത ഇതെന്താ ഏട്ടാ?
അടുത്ത ഇത് മട്ടൻ്റെ ലിവറാണ്.
മട്ടൻ്റെ ലിവറാണല്ലേ.
മട്ടൻ്റെ ലിവർ
ഓക്കെ, ഇതിപ്പോൾ തീരാറായല്ലേ?
തീരാറായി.
ആ ഓക്കെ, ഇനി അടുത്ത ഐറ്റം ഇതെന്തോ അമ്മ?
ഇത് ഫിഷിൻ്റെ ചെങ്കലോ വറ്റിച്ചത്, ഇത് കഴിയാറായിരിക്കുകയാണ്,
ചെങ്കലവ വറ്റിച്ചതാണല്ലേ. ഓക്കെ, ആ ആ ചെങ്കലവ വറ്റിച്ചതാണല്ലേ. ഓക്കെ, ഇത് കഴിയാറായല്ലേ?
കഴിയാറായി.
ആ ഓക്കെ, ഇനിയിപ്പോൾ അടുത്തത്
അടുത്തത് നമ്മളെ നെയ്ച്ചാള.
നെയ്ച്ചാള. ഫിഷെല്ലാം എവിടെ നിന്നാണ് കൊണ്ടുവരുന്നേ?
ഫിഷെല്ലാം അവിടെ ആലപ്പുഴ സൈഡിൽ നിന്നാണ് വരുന്നത്.
ആലപ്പുഴ സൈഡിൽ നിന്നാണല്ലേ? ഓ, ഇതിൻ്റെ പ്രിപ്പറേഷൻസ് ഒക്കെ എപ്പോഴാണ്?
ചാള വറ്റിച്ചതാണ്. രാവിലെ ഇത് തീരുന്നതിനനുസരിച്ച് വെച്ചോണ്ടിരിക്കും.
രാവിലെയാണോ?
ഇതിപ്പോൾ വെച്ചിട്ടാണ് അതിൻ്റെ ആളാണ് അതിൻ്റെ
ഓ, അത് തന്നെ അമ്മ. ഇതിപ്പം ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കാണുമല്ലേ?
7 മണിയാകുമ്പോൾ നമുക്ക് ഒരു ഇതുള്ള എല്ലാം സ്റ്റാർട്ടാവും.
എല്ലാം റെഡിയാവും 7 മണി.
എല്ലാം ആയാലേ നമ്മൾ ഓപ്പണിംഗ് ഉള്ളൂ.
ഓ ഓ ഓ, അപ്പം ഇത് തീരുന്ന
ഇതിപ്പോൾ വെച്ചതാ, രാവിലെ വെച്ചേക്കത്തെ.
പിന്നെ തീരുന്നതനുസരിച്ച് വെച്ചോണ്ടിരിക്കും.
അനുസരിച്ച് വീണ്ടും. Okay okay. അടുത്തത് അയലയാണ്.
ഇത് അയല, അയല വരും.
അയല വറ്റിച്ചതാണോ?
ഇത് അയല വരും.
ഓക്കെ, അപ്പോൾ അയല വറ്റിച്ചതാ ഇതാണ്. ഞാൻ ഇതൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ, അയല വറ്റിച്ചൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ അടുത്തത്
അയല വരും. അടുത്തത് നമുക്ക് വരുന്നത് കൊഞ്ച് റോസ്റ്റ്.
കൊഞ്ച് റോസ്റ്റ് ആണല്ലേ?
കൊഞ്ച് റോസ്റ്റ്
ഓക്കെ, ഇതെങ്ങനെയാണ് ഇതിൻ്റെ പ്രിപ്പറേഷൻസ് ഒക്കെ?
ഇതെല്ലാം ഇതാണ് ഇതിൻ്റെ പണ്ടാരി.
ചേട്ടനോ ഉണ്ടാക്കുന്നതല്ലേ? ചേട്ടനൊന്ന് വിളിക്കാൻ പറ്റുമോ?
ആ തുളസിണ്ണ എന്നാണ്.
എന്തോ
ചേട്ടാ, ഇത് എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ?
കൊഞ്ചിൻ്റെ കൊഞ്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മളെ തേങ്ങ വറുത്ത് അരച്ച അരപ്പിലാണ് ഇത് ഉണ്ടാക്കുന്നത് കൊഞ്ച് റോസ്റ്റ്.
ആ ആ ഓ ഓ ഓക്കെ ഓക്കെ
പിന്നെ അതിനകത്ത് പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കടുവറുത്ത് വെളുത്തുള്ളി, അതും ഇതുമെല്ലാം കൂടെ കടുവറുത്തിടും.
ഓക്കെ ഓക്കെ.
പിന്നെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് അന്ന് എല്ലാ നാടൻ ഐറ്റവും നാടൻ വിറവിൽ ഉള്ള ഗ്യാസിലൊന്നും വെക്കത്തില്ല.
കംപ്ലീറ്റ് നാടനായിട്ടുള്ള എല്ലാ സാധനമാണല്ലേ? അതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഇത് പാചകമെല്ലാം വിറവിലാണ്.
ഓക്കെ, തന്നല്ലേ?
പിന്നെ അപ്പം, പൊറോട്ട ഇതൊക്കെ മാത്രമേ ഗ്യാസിലുള്ളൂ, വിറവിലാണ്.
ഗ്യാസിലുള്ള, ബാക്കിയെല്ലാം വിറവിലാണ്. ഓക്കെ, താണ്ടെ എല്ലാം വിറവിലാണ്. അതുപോലെ തന്നെ വൃത്തിയുടെ കാര്യം നമ്മുടെ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഫുള്ള് നല്ല വൃത്തിയായിട്ട് എല്ലാം കൈകാര്യം ചെയ്തേക്കുന്നു ഇവിടെ.
ഇത് വേണ്ട, അടുത്ത അതിനെ പറ്റിച്ചിട്ടേക്കുവാ.
നമ്മളിപ്പോ അയല മറ്റേ തീരാറായി കഴിഞ്ഞു.
അടുത്തത് അയല വറ്റിച്ചതാണ്.
അപ്പൊ അടുത്ത റെഡി ആയി കഴിഞ്ഞു.
അവിടെ അയല ആ വറ്റിച്ചത് തീരാറായി കേട്ടോ.
അത് തീർന്നു. അതിനിപ്പോൾ 2 പ്ലേറ്റേ ഉള്ളൂ.
അയല തീരാറായപ്പോ അടുത്ത സെക്ഷൻ ആയി കഴിഞ്ഞു.
ആ, അപ്പോൾ ഇത് വീണ്ടും ഉണ്ടാക്കിയതാ. ഓക്കെ, അയല വറ്റിച്ചതല്ലേ? ഓക്കെ, ഇനിയിപ്പോൾ അടുത്ത അങ്ങോട്ട് വല്ലതും ഉണ്ടോ?
അങ്ങോട്ട് നമ്മൾ ഒറട്ടി, പൊറോട്ട.
അങ്ങോട്ടുള്ള ഒറട്ടി പൊറോട്ട അതാണല്ലേ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇവിടെ ഫുള്ള് കംപ്ലീറ്റ് ഇതൊക്കെ ആഹാരങ്ങൾ ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ എല്ലാവരും. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. ഇപ്പോൾ അങ്ങോട്ടാണെങ്കിൽ അവിടെയൊക്കെ ഈ പൊറോട്ടയും ചപ്പാത്തി അതുപോലെ ഒറട്ടി അതൊക്കെയാണ് അവിടെ ചെയ്യുന്നത്. അതായത് അവിടെയാണ് അതൊക്കെ ഉണ്ടാക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. ഇനി നമ്മൾ ഇതെല്ലാം കണ്ടു കഴിഞ്ഞ് ഇനി നമുക്കൊന്ന് ഫുഡ് കഴിക്കാം. ഓക്കെ, ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസൊക്കെ നമുക്കൊന്ന് കഴിക്കാം. ഓക്കെ, ഇവിടെ ഫുഡെല്ലാം വന്നിട്ടുണ്ട്. അതായത് കപ്പ, പിന്നെ നമ്മുടെ താറാവാണ് കേട്ടോ, താറാവ് കറി. ആഹാ, താറാവ് ഞാൻ മുമ്പ് കഴിച്ചിട്ടുണ്ട്, ഒരു തവണ ഞാൻ കഴിച്ചിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും നമ്മുടെ ചിക്കൻ കഴിക്കുന്നതിൻ്റെ അത്ര ടേസ്റ്റ് എനിക്ക് അന്ന് വന്നില്ലായിരുന്നു. അന്ന് ആദ്യമായിട്ട് ഞാൻ കഴിച്ച സമയത്ത്, ആദ്യമായിട്ടല്ലേ കഴിക്കുന്നത്. പിന്നെ അതാണ്ട് ചിക്കൻ്റെ ഗ്രേവിയാണ് കേട്ടോ ഇത്, ചിക്കൻ്റെ ഗ്രേവിയാണ്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്തൊന്ന് കഴിച്ചു നോക്കാം. ഓക്കെ, ഇതേ കപ്പ ഇതിലോട്ടങ്ങ് തട്ടാം നമുക്ക്. ദാണ്ടേ, ആഹാ, കപ്പ നല്ല രീതിക്ക് അങ്ങോട്ട് തട്ടി ഇലയിൽ ഫുള്ളാക്കിയിട്ട് നമുക്ക് കഴിക്കാം. ഓക്കെ, ഇതേ താറാവ് കറി, താറാവ് കറി ദാണ്ട നല്ല രീതിയിൽ ഇളക്കിയിട്ട് നമുക്ക് കപ്പേരെ മുകളിലോട്ട് അങ്ങോട്ട് ഒഴിക്കാം. ആഹാ, നല്ല താറാവിൻ്റെ പീസൊക്കെയാണ് കേട്ടോ.
കറിയോടുകൂടി കുറച്ച് കറി വേണം കേട്ടോ, കറിയാണ് വേണ്ടത്. അതായത് നമ്മൾ കപ്പയല്ലേ കഴിക്കുന്നത്, അപ്പോൾ കറിയാണ് കൂടുതൽ വേണ്ടത്. അതിനുവേണ്ടി ഗ്രേവി ഉണ്ട് കേട്ടോ അവിടെ. ഒന്ന് കഴിച്ചു നോക്കാം. താറാവിൻ്റെ പീസ്, ദോ പോണ്. അതാണ്ട് ഈ താറാവിൻ്റെ പീസ് എടുത്ത് അങ്ങോട്ട് എടുത്തിട്ട് വാങ്ങിയിട്ട് ഇത് കപ്പയിലാണ്ട് ഇങ്ങോട്ട് നല്ല രീതിയിൽ കുഴച്ച് കഴിക്കണം. കപ്പ ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്ക് കപ്പ കുഴച്ച് കഴിക്കണതിന് കൂടുതൽ ഇഷ്ടം. നല്ല രീതിയിൽ കുഴക്കണം താറാവിൻ്റെ കൂടെ. ഓക്കെ, കൊതി വരണം. താണ്ട അങ്ങ് കഴിക്കാം. ഓ സൂപ്പർ, ഭയങ്കര ടേസ്റ്റ്, അടിപൊളി സാധനം, നന്നായിട്ടുണ്ട് കേട്ടോ. താറാവ് ഞാൻ പറഞ്ഞില്ലേ, താറാവിന് ഇത്രയും ടേസ്റ്റ് ഉണ്ട് ഞാൻ ഇവിടെ വന്നിട്ട് അറിയണം. നല്ലതാണ് കേട്ടോ താറാവിറച്ചി, കൊള്ളാം. താറാവിറച്ചി കൊള്ളാം. ഞാൻ ഫസ്റ്റ് ടൈം എവിടെ നിന്നാണ് ഞാൻ കഴിച്ചതെന്ന് എനിക്ക് ഒരു ഓർമ്മയില്ല. താറാവിറച്ചി ഞാൻ ആദ്യമായിട്ട് കഴിച്ചത് എന്തോ എനിക്ക് ഓർമ്മയില്ല. പക്ഷേ എനിക്ക് വലുതായിട്ട് എനിക്ക് ഇത്തിരി ഇഷ്ടപ്പെട്ടേ ഉള്ളായിരുന്നു. അങ്ങ് ഭയങ്കര ഒരു ഹൈ എക്സ്പെക്ടേഷൻ എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു, അതായത് ടേസ്റ്റിൻ്റെ കാര്യത്തിൽ. പക്ഷേ ഇത് നന്നായിട്ടുണ്ട് കേട്ടോ, ഞാൻ ചുമ്മാ പറയുന്നില്ല, നന്നായിട്ടുണ്ട്. ആണ്ടേ നല്ല കട്ടിയാണ് കേട്ടാ. നല്ല കട്ടി പീസാ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ, കൊള്ളാം. ആഹാ, സൂപ്പറായിട്ടുണ്ട്. താറാവിറച്ചി പൊതുവെ എന്താ ഫുള്ള് എല്ലാണ്, എല്ലും പിന്നെ അതുപോലെ ഇത്തിരി കട്ടിയാണ് പീസ്. ഈ കപ്പയുടെ കൂട്ട അടിപൊളി. വാ, അതാണ്ടാ നല്ല രീതിയിൽ കറിയോടുകൂടി അങ്ങോട്ട് കുഴച്ച് കഴിക്കണം. കുഴച്ച് കുഴച്ച് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ്. വേണ്ട, കുഴച്ച കപ്പയും താറാവിൻ്റെ കറിയും. ഉഗ്രൻ, അടിപൊളി, വാ. ഓക്കെ, അപ്പം ദാണ്ട ഇത് പോരാഞ്ഞ് നമുക്ക് ഇനി ഗ്രേവിയും കൂടെ ഉണ്ട് കേട്ടോ. ഇത് ചിക്കൻ ഗ്രേവി ആണെന്നാണ് ഞാൻ ആദ്യം പറഞ്ഞത്. നോക്കട്ടെ, എന്തായാലും കണ്ടിട്ട് മീൻ ഗ്രേവി പോലെ തോന്നുന്നു കേട്ടാ. കൂട്ടി വെക്കുമ്പോഴല്ലേ അറിയാൻ പറ്റത്തുള്ളൂ. മീൻ ഗ്രേവിയാണ്. നമ്മൾ വീട്ടിൽ നിന്നൊക്കെ കൂട്ടൂലേ അതേപോലത്തെ ടേസ്റ്റാണ്. അല്ലാതെ പ്രത്യേകിച്ച് ഈ മായമുള്ള പൊടികളോ അതൊന്നുമില്ല. അത് നമുക്ക് കൂട്ടുമ്പോൾ മനസ്സിലാവും. കറക്റ്റ് നമ്മൾ വീട്ടിൽ വയ്ക്കുന്ന അതേ ടേസ്റ്റാണ്. നന്നായിട്ടുണ്ട് മീൻ കറി, ഉഗ്രൻ ഗ്രേവി. ഇത് വെറും ഗ്രേവി എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, നല്ല തിക്കായിട്ടുണ്ട് കേട്ടോ, നല്ല തിക്കാണ്. അതുകൊണ്ട് തന്നെ നല്ല രുചിയുണ്ട് അതിൻ്റെ കൂടെ. ഈ തിക്കായിട്ടുള്ള ഗ്രേവി അത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക എന്താണ് രുചി നമുക്ക് കിട്ടുന്നത് തന്നെ.
ഇടൂ മീൻ കറി, അതായത് മീൻ ഗ്രേവി സൂപ്പർ. ഇനി എന്തായാലും ഇതൊന്ന് കഴിക്കട്ടെ കേട്ടോ. താറാവും പിന്നെ കപ്പയും അതുപോലെ മീൻ ഗ്രേവിയും എല്ലാം ഒന്ന് ഞാൻ കഴിച്ച് തീർക്കട്ടെ. ഓക്കെ, ഇതേ കപ്പയൊക്കെ കഴിച്ചാണ്ട് ഇതുവരെ ആക്കിയിട്ടുണ്ട്. ഇത്തിരി വയറ് ഇത്തിരി നല്ല രീതിയിൽ ഫിറ്റ് ആവാറായി. എന്നാലും ഫിറ്റായില്ല. ഞാൻ ഒരു 3 അപ്പം പിന്നെ ഇത്തിരി മട്ടൻ ചാപ്സ് കൂടെ പറഞ്ഞിട്ടുണ്ട്, അതും കൂടെ നമുക്ക് കഴിക്കാം. ഓക്കെ, അതും കൂടെ വരട്ടെ. ആ അപ്പം എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പം മട്ടൻ ചാപ്സ് അല്ലേ ഏട്ടാ? ഓക്കെ ഓക്കെ, അപ്പവും മട്ടൻ ചാപ്സും ആണ് കേട്ടോ. ഓക്കെ, ഇതേ എല്ലാം എത്തിയിട്ടുണ്ട്. ഇനി ഇതും കൂടെ അങ്ങ് ഫിനിഷ് ചെയ്യണം. ഫിനിഷ് ചെയ്യാൻ പറ്റൂലെന്നറിയാം, അല്ലെങ്കിൽ നമുക്ക് പാഴ്സൽ മേടിക്കാം. എന്തായാലും കഴിക്കാം. ഓക്കെ ഓക്കെ, അപ്പോൾ ദാണ്ട കപ്പ ഒന്നും ഇവിടെ ഇരിക്കട്ടെ, നമുക്കൊന്ന് അപ്പം കഴിക്കാം. ഒരപ്പം ഒന്ന് കഴിക്കാമേ. അപ്പം പിന്നെ നമ്മുടെ മട്ടനാണ്. ഇതേ നമ്മുടെ മട്ടൻ്റെ എല്ല് അങ്ങോട്ട് എടുക്കട്ടെ. എല്ലും കുറച്ച് കറി, പിന്നെ ഒരു പീസും കൂടെ എടുത്ത് വയ്ക്കാം. ഇവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്കൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. കുറച്ച് അപ്പം പിച്ചെടുത്തിട്ട് കണ്ട കുറച്ച് കറി ആദ്യം മാത്രം ഒന്ന് കഴിച്ചു നോക്കാം നമുക്ക് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് നോക്കാം കറി. സൂപ്പർ, നന്നായിട്ടുണ്ട് കേട്ടോ. മട്ടൻ്റെ എല്ല്. വാ, കൊള്ളാം കേട്ടോ. എല്ല് ഇവിടെ ഇരിക്കട്ടെ, നമുക്കിനി നല്ലൊരു പീസ് എടുക്കാം. കണ്ടേ, മട്ടൻ്റെ പീസാണേ. കണ്ടോ, കുറച്ച് ഗ്രേവിയിലോട്ട് മുക്കിയിട്ട് നമുക്കൊരപ്പം കൂടെ ഒന്ന് പിച്ചെടുക്കാം. പിച്ചെടുത്തിട്ട് അതിലോട്ടൊന്ന് പൊതിയാം. പൊതിഞ്ഞിട്ട് നമുക്കൊന്ന് കഴിക്കാം. ഓക്കെ, നന്നായിട്ടുണ്ട് കേട്ടോ. ടേസ്റ്റ് ഉണ്ട്, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. ഓക്കെ, എന്തായാലും അപ്പം ഈ മട്ടൻ കറി നല്ല മട്ടൻ കറിയല്ല, മട്ടൻ ചാപ്സ് നല്ല ഒരു കോമ്പിനേഷൻ ആണ് കേട്ടോ. കാരണം നന്നായിട്ടുണ്ട്. അത് തന്നെ മട്ടൻ്റെ പീസും അതേപോലെ ആ ഗ്രേവി അതെല്ലാം കുറുവിയതായതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. അയ്യോ ഏമ്പക്കം. ഓക്കെ, അതുപോലെ തന്നെ അപ്പം നല്ല സോഫ്റ്റാണ് കേട്ടോ, നല്ല സോഫ്റ്റാണ്. ഞാൻ ഇവിടെ കഴിച്ചു നോക്കിയതാണ്. നമ്മളെ വീട്ടിലൊക്കെ കഴിക്കില്ലേ അതേപോലെ തന്നെ. രുചിയുണ്ട് കേട്ടോ. പിന്നെ കൊച്ചുള്ളിയൊക്കെ ഇട്ട് വച്ചതാണ് ചാപ്സ്, അതുകൊണ്ട് തന്നെ ടേസ്റ്റ് ഉണ്ട് നല്ല. എന്നാണ്ട് ഇതിപ്പം ഒരു പ്ലേറ്റിൽ നിന്ന് കുറേ പീസ് ഉണ്ടായിരുന്നു. ഇപ്പം 2-3 പീസ് ഞാൻ എടുത്തായിരുന്നു. അതുകൊണ്ട് ഇനിയുണ്ട്. ഇതെല്ലാം ഇനി ഫിനിഷ് ചെയ്യണം, അതിലാണ് കാര്യം ഇരിക്കണം. ഞാൻ പറഞ്ഞില്ലേ വയറിപ്പം തന്നെ ഫിറ്റായി, എന്നാലും ഒന്ന് കഴിക്കാം. പിന്നെ അപ്പം മീൻകറി ഒന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പവും മീൻകറിയും ഞാൻ വീട്ടിലൊക്കെ അരിയുമ്പോഴേ അമ്മ പ്രത്യേകിച്ച് വേറെ കറി രാവിലെ ചമ്മന്തി ഒന്നും വച്ചില്ലെങ്കിൽ ഞാൻ അപ്പം മീൻകറിയും ആണ് കഴിക്കുന്നത്. കുറച്ച് മുക്കാം.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അപ്പവും മീൻകറി, എൻ്റെ ഫേവറേറ്റാണ്. കാരണം ചിലർക്ക് അത് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ ഫേവറേറ്റാണ് അപ്പവും മീൻകറി. എന്തായാലും നന്നായിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മളെ വഴിയോരക്കടയാണ്. Location കറക്റ്റ് നിങ്ങൾക്ക് അറിയായിരിക്കും, പക്ഷേ ഞാൻ ലാസ്റ്റ് പറയുന്നുണ്ട് Location. ഇവിടെ നമ്മൾ ഈ കുടിക്കുന്ന വെള്ളമില്ലേ, ഈ കുടിക്കുന്ന വെള്ളം വരെ അവിടെ ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. ശുദ്ധമായ വെള്ളമാണ്, ശുദ്ധമായ. ഇവിടുത്തെ എല്ലാം ശുദ്ധമാണ് വെള്ളം, നന്നായിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ വേറെ ഒന്നുമില്ല, ക്ലോറിനോ അങ്ങനെ ഒന്നുമില്ല, വെള്ളം ശുദ്ധമാണ്, ധൈര്യമായിട്ടൊന്ന് കുടിക്കാം. അതുപോലെ ഒരു മായവും ഒന്നും അടങ്ങാത്ത നല്ലൊരു ഓർഗാനിക് ആയിട്ടുള്ള ഫുഡാണ്. നിങ്ങൾ ഇവിടെ വരുന്നുണ്ടെങ്കിൽ, ഇതുവഴി പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും ഈ വഴിയോരക്കടയിൽ കയറണം, കയറി കഴിക്കണം കേട്ടോ. എന്തായാലും ഇത് എനിക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഞാൻ എന്തായാലും ഇതൊന്ന് കഴിച്ചിട്ട് നമ്മൾ ആഹാരം പാഴിക്കളഞ്ഞൂടാ എന്നാണ് യഥാർത്ഥ ഒരു കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് എന്തായാലും ഞാൻ ഇത് പാഴ്സൽ, എനിക്കിത് കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ഇത് തീർച്ചയായിട്ടും പാഴ്സൽ എടുത്തിട്ട് ഞാൻ ഇത് പോകത്തുള്ളൂ ഇവിടെ. കാരണം ഭക്ഷണം പാഴാക്കരുത്, അതാണ് ഏറ്റവും മെയിൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഫുള്ള് കഴിച്ച് തീർന്നാലേ പാഴ്സലൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഭക്ഷണം പാഴാക്കരുത്, അത് മാത്രമേ എനിക്കുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കംപ്ലീറ്റ് കഴിച്ച് തീർന്നാണ്ട് ഇത്രയും കൂടെ ഉള്ളൂ കപ്പ. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ വന്നിന്ന് കഴിക്കുന്ന എല്ലാവരോടും അഭിപ്രായങ്ങൾ ചോദിക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെ വഴിയോരക്കടയിൽ നമ്മളിപ്പോൾ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ അവിടെയാണ് ഇരുന്ന് കഴിച്ചത്. അതുപോലെ ഇവിടെ കുറേ സീറ്റിംഗ് ഉണ്ട്. ഇപ്പോൾ ഫാമിലി ആയിട്ടിരുന്ന് കഴിക്കാനുള്ള സൗകര്യം അങ്ങനെയുള്ള കുറേ ഇവിടെ അങ്ങറ്റം വരെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു ചേട്ടൻ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേട്ടനോട് നമുക്കൊന്ന് അഭിപ്രായം ചോദിക്കാം ഇവിടുത്തെ ഫുഡ് എങ്ങനെയാണെന്ന്. ചേട്ടൻ്റെ പേരെന്താ?
രഞ്ജിത്ത് എന്ന പേര്.
എന്താ?
രഞ്ജിത്ത് എന്ന പേര്.
രഞ്ജിത്ത് എന്നാണല്ലേ? ഓക്കെ, അപ്പോൾ നമ്മളിവിടെ സ്ഥിരമായിട്ട് കഴിക്കാൻ വരുന്ന ആളാണോ?
സ്ഥിരം കഴിക്കാൻ വരുന്നതാണ്.
ഇവിടെ അടുത്താണോ സ്ഥലം?
അല്ല, ചാത്തന്നൂരാണ്. നമ്മളിതുവഴി പോകുമ്പോഴെല്ലാം ഇവിടെ നിന്നാണ് കഴിക്കുന്നത്.
ഓക്കെ ഓക്കെ. അപ്പോൾ എങ്ങനെയുണ്ട്? എന്താ ഇടിയപ്പം,
ഇടിയപ്പവും ഡക്ക് റോസ്റ്റുമാണ്, താറാവ് കറി, താറാവ് റോസ്റ്റുമാണ്.
ഡക്ക് റോസ്റ്റ്, താറാവ് കറി, താറാവ് റോസ്റ്റ്. ഞാനും താറാവ് റോസ്റ്റാണ് കഴിച്ചത്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. ചേട്ടൻ എങ്ങനെ താറാവ് കറി?
നല്ല നല്ല താറാവാണ്, നാടൻ താറാവാണ്.
നാടൻ എല്ലാം നാടനാണ് ഇവിടുത്തെ എല്ലാം.
ആ, നാടൻ ഐറ്റമാണ്, മസാല.
അതുപോലെ തന്നെ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ എല്ലാം.
അതെ അതെ അതെ.
മൊത്തത്തിൽ ഇടിയപ്പം അതുപോലെ എങ്ങനെ ഒരു അഭിപ്രായം?
ഓരോരുത്തർക്കും ഓരോ കോമ്പിനേഷനാണ്.
അതെ
ഇതെനിക്കിഷ്ടപ്പെട്ട കോമ്പിനേഷനാണ്. നല്ല നല്ല ഫുഡാണ്. നമ്മളെപ്പോൾ പോയാലും ഈ വഴി പോകുമ്പോൾ ഇത് തന്നെ പ്രിഫർ ചെയ്യും.
തന്നെയല്ലേ?
ഇതിപ്പോൾ തന്നെ ഈ സമയം വരെ കഴിക്കാതെ വന്നതാണ്, ഇവിടുന്ന് കഴിച്ചിട്ട് പോകാനായിട്ട്.
ഓക്കെ, അതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടുകയും ചെയ്യും അല്ലേ?
അതെ, നാടൻ മസാലകളാണ്, എല്ലാം നാടനായിട്ട് വിറവിലാണ് ചെയ്യുന്നത്.
അതെ അതെ, എല്ലാം ഇവിടുത്തെ എല്ലാം ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയിലാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ടേസ്റ്റ് നമുക്ക് നന്നായിട്ട് എടുത്ത് അറിയാനും പറ്റും.
അതെ അതെ, നാടൻ രീതിയിലാണ്.
അത് തന്നെ എല്ലാ കാര്യങ്ങളും നാടനുമാണ്, അതുകൊണ്ട് തന്നെ ആ ഒരു ടേസ്റ്റ് നമുക്ക് എടുത്തറിയാൻ പറ്റും അല്ലേ?
അതെ അതെ
അതുപോലെ തന്നെ വെള്ളം ശുദ്ധീകരിച്ചാണ് എല്ലാം തരുന്നത്.
അതെ.
എനിക്ക് തോന്നുന്നു ഈ ഏരിയയിൽ ഇതുപോലെ ഒരു കട വേറെ വേറെ ഇല്ലെന്ന് തന്നെ പറയാല്ലേ.
ഇല്ല, ഇല്ല എന്ന് തന്നെ പറയാം.
ഇത്രയും വലിയൊരു സെറ്റപ്പിൽ എല്ലാം ഓർഗാനിക്കായിട്ട്,
ഇത്രയും ഹൈജീനിക്കായിട്ട് ഇത്രയും ഇതായിട്ട് ചെയ്യുന്ന വേറൊരു കടയില്ല.
അതെ അതെ, ഓർഗാനിക്കായിട്ട് കിട്ടുന്നതെന്ന്, അതായത് ഇത്രയും വലിയൊരു സെറ്റപ്പ്, അതിലൊരു ഓർഗാനിക്കായിട്ടുള്ള ഫുഡ് കൊടുക്കുന്നു എന്ന് പറയുന്ന വലിയൊരു കാര്യമാണ്.
അതെ അതെ.
ഓക്കെ, ദേ നമ്മളിവിടെ ഒരു ഫാമിലി ഇരിപ്പുണ്ട്. ഇനി ബാക്കി കാര്യങ്ങൾ നമുക്ക് അവരോട് ചോദിക്കാം. ഓക്കെ ചേട്ടാ, എവിടെ നിന്നാണ് വരുന്നത്?
ഇവിടെ
അടുത്താണല്ലേ? ചേട്ടൻ്റെ പേര്? ജിതിൻ.
ജിനു.
ജിനു. ഓക്കെ. അവിടെ ഹിമ.
ഹിമ.
അവിടെ അമ്മയുടെ പേര് എന്താ?
Baby Girija.
Baby Girija. Okay. അപ്പോൾ നമ്മളിവിടുത്തെ ഫുഡ് സ്ഥിരമായിട്ട് വന്ന് കഴിക്കുന്ന ആളാണോ?
പിന്നെ ഭക്ഷണം തന്നെ നല്ല നാളെല്ലാം നാടൻ.
സ്ഥിരമായിട്ടാണല്ലേ? ഓക്കെ. എങ്ങനെയുണ്ട് ഫുഡെല്ലാം? അതെ, നാടനായിട്ടുള്ള കാര്യങ്ങൾ. അപ്പം, ഞാനും അപ്പം കഴിച്ചായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ട് അപ്പമൊക്കെ?
ആ നല്ല.
അതുപോലെ തന്നെ എല്ലാ കറികളും എങ്ങനെയുണ്ട്?
ആ ഞങ്ങൾ ഫിഷ് മേടിച്ചു, പിന്നെ താറാവ്.
ആ താറാവ് ഞാൻ കഴിച്ചതാ. അതെന്തോ താറാവ് റോസ്റ്റാണെന്ന് തോന്നുന്നു, ഞാൻ ഇപ്പം കഴിച്ചിട്ട് വന്നതാ.
അതെ,
അതെന്തുവാ?
അത് ഫിഷ്.
അത് ഫിഷാണ്.
വറ്റിച്ചതാണല്ലേ?
വറ്റിച്ചത്.
ഏത് മീനാ?
അത് ചെങ്കലവ.
അത് ചെങ്കലവ.
ചെങ്കലവ. എങ്ങനെയുണ്ട് അതൊക്കെ?
അടിപൊളി.
നന്നായിട്ടുണ്ടല്ലേ? ഇവിടുത്തെ മൊത്തത്തിൽ, അതായത് ചപ്പാത്തി, അപ്പം, പൊറോട്ട, ഇതിനെല്ലാം പറ്റി എന്താണ് പറയാനുള്ളത്?
എല്ലാം നല്ല. പിന്നെ ഇവിടുത്തെ കറികളെല്ലാം നാടൻ കറികളാണ്.
ആ
കോഴിയെല്ലാം നാടൻ കോഴിയാണ്. പിന്നെ നാടൻ താറാവ്, നല്ല ഫിഷെല്ലാം നല്ല ഫ്രഷാണ്.
അതെ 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 അതെ.
എല്ലാം നല്ല ടേസ്റ്റാണ് ഇവിടെ.
ഇവിടുത്തെ എല്ലാം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓർഗാനിക് ആയിട്ടുള്ള ഫുഡാണ് നമുക്ക് കിട്ടുന്നത് തന്നെ.
അതെ അതെ,
അതായത് ഈ ഇതുപോലൊരു സ്ഥലത്ത് ഇങ്ങനെ ഒരു ഓർഗാനിക് ആയിട്ടുള്ള ഫുഡ് നമുക്ക് കിട്ടുന്നു, അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
നല്ലതല്ലേ? അപ്പം അങ്ങനെ ഫുഡ് കിട്ടുന്ന നല്ല നല്ല കാര്യമല്ലേ?
അതെ അതെ. ഇവിടെ അതുകൊണ്ട് തന്നെ കൂടുതലും സെലിബ്രിറ്റീസാണ് ഇവിടെ കൂടുതലും വരുന്നതും.
അതിവിടെ ഇവിടെ കൂടുതലിവിടെ ഇവിടെ പാചകം ചെയ്യുന്നത് അടുപ്പിലാണ്, വിറകടുപ്പിലാണ് പാചകം ചെയ്യുന്നത്.
ആ അതെ അതെ അതെ, വിറകടുപ്പിലാണ് പാചകം ചെയ്യുന്നതെല്ലാം. അതുകൊണ്ട് തന്നെ വിറകടുപ്പിലായതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുമല്ലേ?
ആ ടേസ്റ്റ്.
ഓക്കെ. അപ്പോൾ ഇനി ഇത് ഫുൾ അങ്ങോട്ട് തീർക്കണം അല്ലേ കഴിച്ച്?
അതെ അതെ, വന്നേ ഉള്ളൂ.
ഓക്കെ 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 ഓക്കെ, ശരി എങ്കിൽ ഓക്കെ, കഴിച്ചോളൂ. ഓക്കെ ഓക്കെ, ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ ചേച്ചിയോട് ചോദിക്കാം. നമ്മളിവിടെ കടയിൽ വർക്ക് ചെയ്യുന്ന ചേച്ചിയാണ്. ഓക്കെ ചേച്ചി, ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് അശ്വതി.
അശ്വതി. ഓക്കെ, ഇപ്പം നമ്മളിവിടെ കടയൊക്കെ എത്ര നാളായി തുടങ്ങിയിട്ട്?
കട ഓപ്പണായിട്ട് 24 വർഷമായി
24 വർഷം കൊണ്ട് നമ്മുടെ കട ഇവിടെ ഉണ്ട്.
ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ ഇവിടെ വന്ന് കഴിച്ച് എല്ലാവരുടെയും ചോദിച്ചായിരുന്നു കേട്ടോ അഭിപ്രായം.
ആ,
അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് നാടൻ രീതിയിലുള്ള ആഹാരമാണ്, അതേപോലെ തന്നെ ഓർഗാനിക് ആയിട്ടുള്ള ഫുഡാണ് ഇവിടെ കൊടുക്കുന്നത്. അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
നമ്മൾ നാടൻ രീതിയിലുള്ള ഫുഡാണ് കൊടുക്കുന്നത്, ഹെൽത്തി ഫുഡാണ് കൊടുക്കുന്നത്.
അതെ,
നല്ല നാടൻ വെളിച്ചെണ്ണയിലൊക്കെ ഉണ്ടാക്കുന്ന ഐറ്റംസാണ്, ആട്ടിയ വെളിച്ചെണ്ണയിലാണ്.
ആട്ടിയ വെളിച്ചെണ്ണയാണ്.
അതേപോലെ തന്നെ മാവ് നമ്മൾ ഗോതമ്പൊക്കെ മേടിച്ച് പൊടിച്ച് അങ്ങനെയാണ് പുട്ടൊക്കെ ഉണ്ടാക്കാനായിട്ടൊക്കെ എടുക്കുന്നത്.
ആ ഓ ഓക്കെ ഓക്കെ.
അങ്ങനെയാണ്.
അതുപോലെ തന്നെ കറികളിൽ ഇപ്പം ഇതിൽ ചേർക്കുന്ന മുളക് പൊടി അങ്ങനെയുള്ള,
എല്ലാം മേടിച്ച് വറുത്ത് പൊടിച്ച് ആണ് ഉണ്ടാക്കുന്നത്.
ഓ അങ്ങനെ എല്ലാം പൊടിച്ചാണല്ലേ?
എല്ലാ നാടൻ സാധനങ്ങളും
ഓക്കെ. ആ അതുകൊണ്ട് തന്നെ ഇവിടെ കഴിക്കാൻ വരുന്ന എല്ലാവർക്കും മികച്ച അഭിപ്രായങ്ങളാണ് തന്നെയല്ലേ?
എല്ലാവരും സന്തോഷത്തോടെ കൂടിയാണ് പോകുന്നത്.
ഞാൻ ഇവിടെ എല്ലാവരുടെയും ചോദിച്ചു, കുറേ പേരോട് ചോദിച്ചായിരുന്നു, എല്ലാവർക്കും മികച്ച അഭിപ്രായമാണ്. ഇങ്ങനെ മികച്ച അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾ എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
വളരെ സന്തോഷമുണ്ട്.
സന്തോഷം.
ഞാൻ ഇവിടെ വന്നിട്ട് ഒരു മൂന്നാമത്തെ വർഷമാണ്, മൂന്നാമത്തെ വർഷമേ ആയുള്ളൂ.
മൂന്നാമത്തെ വർഷം. ഓക്കെ
നല്ല എക്സ്പീരിയൻസാണ്.
തന്നെയല്ലേ? ഇവിടെ ഉള്ള എല്ലാവരും എങ്ങനെയാണ്?
എല്ലാവരും ഹാപ്പിയാണ്. നമ്മൾ ഒരു കുടുംബം പോലെയാണ് ഇവിടെ പോണത്.
തന്നെയല്ലേ? ഇതൊക്കെ അപ്രതീക്ഷിതമായിട്ടുള്ള ഓരോ കാര്യങ്ങളാണ്.
നമ്മുടെ
അതായത് നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പോൾ തന്നെ അവിടെ നമുക്ക് എല്ലാവരും കൂടെ ഒരുമിച്ചൊരു ഹാപ്പി ആയിട്ടുള്ള മൊമെൻറ്റ് കിട്ടുന്നില്ല മിക്കുള്ള ചില കമ്പനീസിലൊക്കെ. പക്ഷേ ചേച്ചി പറയുന്നതെന്ന് പറയുമ്പോൾ എല്ലാവരും ഇവിടെ കുടുംബം, എല്ലാവരും ഒത്തൊരുമയോടെ ഹാപ്പി ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇതൊക്കെ എല്ലാവരിലും നമുക്ക് കിട്ടത്തില്ല, കാരണം നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ അല്ലേ ചേച്ചി?
തന്നെ എല്ലാവരും നമ്മുടെ മോലാളി ഉൾപ്പെടെ നമ്മളെ കൂടെ എല്ലാത്തിനും സപ്പോർട്ടാണ്.
ആ,
എല്ലാ കാര്യത്തിലും എല്ലാവരും ഒരുപോലെയാണ്.
എല്ലാവരും ഹാപ്പിയാണ്. ഓക്കെ തന്നല്ലേ?
നമ്മളൊരു കുടുംബം പോലെ അങ്ങ് മുന്നോട്ട് പോകണം.
അതുകൊണ്ട് തന്നെ എപ്പോഴും ഹാപ്പി ആയിരിക്കും, എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കും.
എപ്പോഴും ഹാപ്പിയാണ് എല്ലാവരും. എല്ലാവരും എപ്പോഴും ഹാപ്പിയാണ്.
ഓക്കെ ഓക്കെ ചേച്ചി, അപ്പോൾ നമ്മളിവിടുത്തെ മീനൊക്കെ എവിടെ നിന്നാ?
ഫിഷ് അന്നോടന്ന് രാവിലെ കൊല്ലത്തുനിന്ന് അന്നോടന്ന് കൊണ്ടുവരുന്നു, അന്നോടന്ന് തന്നെ കറി വെച്ച് അപ്പോൾ
ആ ഓക്കെ ഓക്കെ. നേരത്തെ ചോദിച്ചപ്പോൾ ആലപ്പുഴ സൈഡിൽ നിന്നും കൊണ്ട് കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞായിരുന്നു. അവിടെ തന്നല്ലേ?
നേരത്തെ കൊണ്ടുവരുമായിരുന്നു. ഇപ്പം കൊല്ലത്തുനിന്നാണ് കൊണ്ടുവരുന്നത്.
കൊല്ലത്തുനിന്നാണ് കൊണ്ടുവരുന്നത്.
അന്നോടന്ന് കൊണ്ടുവരുന്നു, അന്നോടന്ന് കഴിയുന്നു.
ആ, എല്ലാം.
പിറ്റേന്ന് രാവിലെ അന്ന് ഇപ്പം രാവിലെ തന്നെ ആ ഏതെങ്കിലും കസ്റ്റമർ മീനിൻ്റെ ഐറ്റംസ് വിളിച്ച് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല.
ഓ
കാരണം ഒരു 11 മണിയോട് കൂടിയേ എല്ലാം റെഡി ആവുകയുള്ളൂ.
ഓക്കെ തന്നല്ലേ?
അപ്പോഴേ നമുക്ക് അവരുടെ അടുത്ത് പറയാൻ പറ്റുള്ളൂ ഇന്നത്തെ ഐറ്റം ഇതൊക്കെയാണ് എന്നുള്ളത്.
ഓ, അതുപോലെ തന്നെ നമ്മളിവിടെ അകത്ത് കലവറയിൽ കയറിയായിരുന്നു. എല്ലാം ലൈവായിട്ടാണല്ലേ?
എല്ലാം ലൈവായിട്ടാണ്. എപ്പോഴാര് വന്നാലും ധൈര്യമായിട്ട് നമുക്ക് നമ്മളെ കിച്ചണിൽ കയറി കാണാനുള്ള സൗകര്യം. ഇപ്പം കിച്ചൺ ഒന്ന് കാണിക്കുമെന്ന് ചോദിച്ചാൽ പറ്റൂലെന്ന് ഞാൻ വന്നതിന് ശേഷം ആരോടും പറഞ്ഞ് കേട്ടിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
അപ്പോൾ തന്നെ കൊണ്ടുപോകും, ലൈവായിട്ട് പറയാം.
ധൈര്യത്തെ നമുക്ക് പറയാം തന്നല്ലേ?
അപ്പോഴേ കയറി കാണാനുള്ള സൗകര്യം ഉണ്ടാകാറുണ്ട്.
അത് സത്യമാണ്. ഞാനിവിടെ വന്നപ്പോഴും പറഞ്ഞായിരുന്നു, കലവറയിൽ ധൈര്യമായിട്ട് കയറിക്കോളാൻ പറഞ്ഞായിരുന്നു. അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ അതുപോലെ തന്നെ കാണിച്ചില്ലേ വീഡിയോ നേരത്തെ കണ്ടില്ലേ, അതൊക്കെ തന്നെയാണ് സംഭവം. അപ്പോൾ ചേച്ചി, പിന്നെ നമ്മുടെ അവിടെ കട എല്ലാ ദിവസവും ഉണ്ടോ?
എല്ലാ ദിവസവും ഉണ്ട്. നമുക്ക് ഓണത്തിനാണ് അവധിയുള്ളത്.
ആ,
ഓണത്തിനൊരു 10 ദിവസം അവധി കാണും.
അവധിയുണ്ടല്ലേ?
എല്ലാ വർഷവും ഓണത്തിന് 10 ദിവസത്തെ അവധി കാണും, അതേ ഉള്ളൂ.
ഓണത്തിനുണ്ട്. ആ ഓക്കെ ഓക്കെ.
ബാക്കി എല്ലാ ദിവസവും കട, ഞായറാഴ്ച എല്ലാ ദിവസവും രാവിലെ 7 മണി മുതൽ വൈകുന്നേരം രാത്രി 10 മണി വരെ ഉണ്ട്.
ഞായറാഴ്ചയുണ്ട്. ഓക്കെ. കട എപ്പോഴാണ് ഓപ്പൺ ആവുന്നത്? ആ, രാത്രി 10 മണി വരെ ഉണ്ട്. അതുപോലെ തന്നെ ഐറ്റംസ് എല്ലാം 10 മണി വരെ ഉണ്ടല്ലേ?
എല്ലാം ഉണ്ടായിരിക്കും.
ഓ
പിന്നെ ഫിഷൊക്കെ തീരുന്ന അനുസരിച്ച് ആയിരിക്കും, ബാക്കിയെല്ലാം കാണും.
ഓ ഓക്കെ. പിന്നെ ഇവിടെ സെലിബ്രിറ്റീസ് ഒക്കെ എല്ലാവരും വരാറുണ്ടോ?
സെലിബ്രിറ്റീസ് എല്ലാം വരാറുണ്ട്.
വരാറുണ്ടല്ലേ?
എല്ലാവരും നമ്മൾ എല്ലാ കസ്റ്റമറും എല്ലാവരുമായിട്ട് നമ്മൾ നല്ല സഹകരണമാണ്.
ഓ, നല്ല സഹകരണത്തിൽ തന്നെ
ഒരു പ്രാവശ്യം വരുന്നവർ വീണ്ടും വരാറുണ്ട്, നമ്മളുമായിട്ട് വന്ന് മിണ്ടാറുണ്ട്, സഹകരിക്കാറുണ്ട്.
വീണ്ടും വരും. അത് തന്നെ നല്ല രീതിയിൽ ഫുഡ് കൊടുക്കുന്നതുകൊണ്ടാണ് അവർ വീണ്ടും ഇവിടെ തന്നെ വരുന്നത് അല്ലേ?
തീർച്ചയായും അതാണ് സന്തോഷം.
അതുകൊണ്ട് തന്നെ വലിയൊരു സന്തോഷമുണ്ട്. എന്തായാലും ഇനിയും തുടർന്ന് മുന്നോട്ട് നല്ല രീതിയിൽ പോകട്ടെ കേട്ടോ ചേച്ചി. ഓക്കെ ചേച്ചി, ശരി. ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാവരോടും ഫുഡിൻ്റെ കാര്യമൊക്കെ ചോദിച്ചു കഴിഞ്ഞ് ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിനോട് എല്ലാവരോടും ചോദിച്ചു കഴിഞ്ഞ് ഇവിടെ വന്ന ചേച്ചിയോടൊക്കെ ചോദിച്ച് കടേനെ പറ്റിയുള്ള വിവരങ്ങളെല്ലാം ചോദിച്ചു കഴിഞ്ഞ് അതുപോലെ ഫുഡ് നല്ല ഓർഗാനിക്കായിട്ടുള്ള നല്ല കിടിലം ഫുഡാണ്. അതുപോലെ തന്നെ വൃത്തിയുടെ കാര്യവും നല്ല വൃത്തിയാണ്. എല്ലാം നമ്മുടെ ഹെൽത്തിന് ബെസ്റ്റ് ആയിട്ടുള്ള ഫുഡാണ് ഇവിടെ ഇവരെല്ലാം സെർവ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ധൈര്യത്തിൽ ഇവിടെ വന്ന് കഴിക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ കറക്റ്റ് Location നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങൾ ഇവിടെ വന്ന് കഴിക്കണം കേട്ടല്ലോ. ഓക്കെ, അപ്പോൾ കറക്റ്റ് Location ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ കൊട്ടാരക്കരയിലോട്ട് പോകുമ്പോൾ തന്നെ കിളിമാനൂർ ജംഗ്ഷൻ കഴിഞ്ഞിട്ട് റൈറ്റ് സൈഡിലുള്ള അതേ വഴിയോരക്കട, ഇതാണ് കട. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് കഴിക്കും കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം. ഓക്കെ, യെസ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.